A D G P M R Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും നീക്കാൻ എൽ ഡി എഫിൽ നിന്നും പാർട്ടിയിൽ നിന്നും സമ്മർദ്ദമേറുമ്പോഴും മൗനം തുടരുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ നിലപാട് ഇടത് ഇടതുമുന്നണി നേതാക്കൾക്കിടയിൽ അതൃപ്തിയുണ്ടാക്കുന്നുണ്ട്. ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയിൽ നടപടി വേണമെന്ന ആവശ്യം ശക്തമായിട്ടും മുഖ്യമന്ത്രി സംരക്ഷണം ഒരുക്കുന്നതാണ് പ്രധാന കാരണം. എ ഡി ജി പി തൽസ്ഥാനത്തു നിന്ന് മാറ്റണമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ സി പി ഐ ആവശ്യപ്പെട്ടേക്കും. കൂടിക്കാഴ്ച വിവാദത്തിൽ R S S B J P നേതൃത്വങ്ങളിലും അതൃപ്തി പുകയുകയാണ്.
ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന എ ഡി ജി പിയുടെ തന്നെ വെളിപ്പെടുത്തൽ, പിന്നാലെ പാർട്ടിക്കുള്ളിൽ നിന്നും സി പി എമ്മിനുള്ളിൽ നിന്നുമുള്ള അതൃപ്തി, ഇക്കാര്യത്തിൽ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം. ഇങ്ങനെ എ ഡി ജി പിക്കെതിരെ വ്യാപക വിമർശനം ഉയരുന്നതിനിടയിലും സ്ഥാനത്ത് നിന്ന് മാറ്റാതെ സംരക്ഷിച്ചു നിർത്തുകയാണ് മുഖ്യമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ജൂൺ മാസങ്ങളിലാണ് A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടത്. ഇതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലെല്ലാം അന്വേഷണം പുരോഗമിക്കുന്ന വേളയിലും മുഖ്യമന്ത്രി സംരക്ഷണ കവചമൊരുക്കുകയാണ് എ ഡി ജി പിക്ക്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടവരുടെ കേസുകൾ ഒത്തുതീർപ്പാക്കാനാണ് ആർ എസ് എസ് നേതാക്കളെ കണ്ടതെന്നാണ് നിലവിൽ പ്രതിപക്ഷ ആരോപണം. ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം മുന്നണിക്കുള്ളിലും ശക്തമായ ആവശ്യമായി ഉയർന്നു കഴിഞ്ഞു. ആഭ്യന്തര വകുപ്പ് പ്രത്യേക റിപ്പബ്ലിക്കായി മാറിയെന്ന അമർഷം മുന്നണിക്കുള്ളിൽ സി പി ഐ തന്നെ പ്രകടമാക്കിയിട്ടുണ്ട്. നാളെ ചേരുന്ന മുന്നണി യോഗത്തിൽ എ ഡി ജി പിയെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന കാര്യത്തിൽ സി പി ഐ ആവശ്യപ്പെടും. സി പി എം നേതൃത്വത്തെ ബിനോയ് വിശ്വം നിലപാട് അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ച വിവരം ചോർന്നതിൽ R S S B J P നേതൃത്വങ്ങളിൽ അതൃപ്തി പുകയുന്നു. ദത്താത്രേയ ഹൊസബാളയെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതിലും നേതാക്കൾക്കിടയിൽ അമർഷമുണ്ട്. പ്രതിപക്ഷ നേതാവിന് വിവരം ചോർത്തി നൽകിയത് ആരാണെന്നതിൽ പാർട്ടി അന്വേഷണം നടത്താനാണ് നിലവിലെ തീരുമാനം. Amrita News, Thiruvananthapuram.